അപ്പം മോളെൻ്റെ ആദ്യം ഞാൻ ഇതിനെ എതിർത്തായിരുന്നു. പിന്നെ രണ്ടാമത് ഇപ്പം മക്കളല്ലേ, എന്താണ് ചെയ്യണമെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങളിപ്പം പഠിക്കുക, പഠിച്ചതിന് ശേഷം വല്ല ജോലിയൊക്കെ നേടുമ്പോൾ നിങ്ങളെ വീട്ടുകാരായിട്ട് തന്നെ നമ്മൾ ആലോചിച്ച് നമ്മളതിനുള്ള കല്യാണം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ബിനോയ് വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ബിനോയിയുടെ വീട്ടിൽ സംസാരിച്ചു. അപ്പം അവരെ വീട്ടുകാർ അതിന് സമ്മതമല്ലെന്നും പറഞ്ഞായിരുന്നു, എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവൻ ഈ വേ പല വേറെ പല പെൺകുട്ടികളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. എഫ് ബി വഴിയും ഇൻസ്റ്റ വഴിയും അല്ലാതെ I T പോളിയിലാണ്, വട്ടിയൂർക്കാവ് പോളിയിലാണ് പഠിക്കുന്നത്. അവിടെ വെച്ചും അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അവനെപ്പറ്റി അവളുടെ പറഞ്ഞപ്പം അങ്ങനെ സംസാരിച്ചപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇവൻ തന്നെയാണ് വേണ്ടെന്ന് വെച്ചത്.
മോള് മരിച്ചിട്ടും അവൻ വീഡിയോ ഇട്ടെന്നാണ് ഉള്ള ഇത്. അപ്പോൾ അത്രയ്ക്കുള്ള ഒരു മനസ്സാക്ഷിയല്ലേ ഉള്ളൂ അവന്. നമ്മൾ ഇപ്പോൾ ഇന്നലെ തന്നെ ഇവിടെ ചാനൽ പറഞ്ഞത് നമ്മൾ സൈബർ, എൻ്റെ മകൾ സൈബർ ആക്രമണമാണ് ഉണ്ടായതെന്ന്. അത് കുടുംബം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഏത് കുടുംബമൊന്നുമില്ല. ഇപ്പം കുടുംബം എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മോനുമാണല്ലോ. അവർ നമ്മൾ പറഞ്ഞാലല്ലേ അത് വരുള്ളൂ. മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആവോ? ആവില്ലല്ലോ. അപ്പോൾ അതിനിപ്പം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. വരുമ്പോൾ എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ അന്വേഷണം അവർ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. മൊത്തത്തിൽ ഇപ്പോൾ ഇന്നലെ ചാനലൊക്കെ വന്നിരിക്കുന്നത് എൻ്റെ മോള് സൈബർ ആക്രമണത്തിലാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ബിനോയ് എന്ന് പറയുന്ന അയാളായിട്ട് എൻ്റെ മോള് പ്രണയത്തിലായിരുന്നു പ്രണയത്തിലായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഉള്ള ആ ഒരു ഇതിലാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം. അതായത് ബിനോയ് തന്നെയാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം.
ഈ അധിക്ഷേപ കമന്റ് ഉണ്ടെന്നും അങ്ങനെ ഒരു മരണത്തിലേക്ക് പോകുന്നില്ല.
അങ്ങനെ കാരണം ഒന്ന് പറഞ്ഞാൽ തിരിച്ച് ഒമ്പതായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ് പാറു.
അതൊക്കെ തെറ്റായിട്ടുള്ള.
ഉം.
അപ്പം ഈ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ടും അച്ഛനോടായാലും നമ്മളോടായാലും കല്യാണം കഴിക്കുന്നതിനെ പറ്റി വരെ സംസാരിച്ചു. അപ്പം തിരിച്ച് നമ്മൾ പലപ്പോഴായിട്ട് അയാളുടെ വീട്ടിൽ സംസാരിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടും പറയാം പറയാം എന്നല്ലാതെ സംസാരിക്കാം, നമ്മൾ ഇവർ വീട്ടുകാർ സംസാരിക്കാതിനെ സംസാരിക്കാം സമയമുണ്ട് എന്നല്ലാതെ അതിനങ്ങോട്ട് പറയാനുള്ളൊരിതിന് അനുവദിക്കില്ല.
അപ്പൊ ഈ പയ്യൻ എങ്ങനെയാണ് പരിചയം? ആ,
ഇൻസ്റ്റ വഴി തന്നെയാണ് ഫസ്റ്റ് ഇവർ അവർ രണ്ടുപേര് മാത്രമായിട്ടായിരുന്നു, വേറൊരു പയ്യനുമായിട്ടായിരുന്നു ഇവർ കണ്ടന്റ് ക്രിയേഷൻ. അങ്ങനെ തമ്മിൽ ഇൻസ്റ്റയിൽ കണ്ടപ്പം ഈ പാറു എന്ന് പറയുന്ന വ്യക്തി, അപ്പം ഈ കണ്ടന്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല, അപ്പം വെറും റീൽസ് അങ്ങനത്തെ ഇതിലായിരുന്നു പാറു.
ഉം, ഉം,
അങ്ങനെയാണ് ഇവർ തമ്മിൽ കണ്ട് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട് അങ്ങനെ ക്ലോസായി.
ഉം,
പിന്നെയാണ് ഈ കണ്ടന്റ് എന്ന് പറയുന്ന ഐഡിയ ഇവരെ ഇടയിൽ വന്നത്. പിന്നെ അതൊരു പ്രണയമായിട്ട് മാറുന്നു.
ഉം. അപ്പോൾ ശരിക്കും എത്ര കാലമായിരുന്നു ഇവിടെ പ്രണയം നീണ്ടു നിന്നത്?
പ്രണയം നീണ്ടു നിന്നിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഒരു വർഷത്തിനകത്ത് ആവും.
ഉം. ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ബ്രേക്കപ്പ് ആയി എന്നൊരു വാർത്ത കൂടി പ്രചരിക്കും. ശരിക്കും ബ്രേക്കപ്പ് ആയായിരുന്നോ?
ആ ബ്രേക്കപ്പ് ആയ
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പിരിയാന്നൊരു തരത്തിലേക്ക് എത്തിയത്?
അത് അത് അറിയത്തില്ല, അവരുടെ കാര്യമാണ്.
അവരുടെ കാര്യമാണ്.
അവൻ എന്തോ വേറെ ഇഷ്യൂ ഒക്കെ ആയിട്ട് അങ്ങനെ വേറെ ഏതോ പെൺകുട്ടികളായിട്ടുള്ള ഇതിലായിരുന്നു. അങ്ങനെ പറഞ്ഞ് സംസാരമായിട്ടാണ് ആ പയ്യനായിട്ട് തന്നെയാണ് ഒഴിഞ്ഞു മാറിയത്.
ഒഴിഞ്ഞു മാറിയത്.
അച്ഛാ, ഈ പയ്യൻ ഈ വീട്ടിൽ വരാറൊക്കെ ഉണ്ടായിരുന്നോ?
ആര്
ഈ പയ്യൻ ഈ വീട്ടിൽ വരാറൊക്കെ ഉണ്ടായിരുന്നോ?
വരാനുണ്ടായിരുന്നു, എന്നെ കണ്ട് സംസാരിച്ചായിരുന്നു.
ഉം.
അപ്പം മോളെൻ്റെ ആദ്യം ഞാൻ ഇതിനെ എതിർത്തായിരുന്നു.
ഉം.
പിന്നെ രണ്ടാമത് ഇപ്പം മക്കളല്ലേ, എന്താണ് ചെയ്യണമെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങളിപ്പം പഠിക്കുക, പഠിച്ചതിന് ശേഷം വല്ല ജോലിയൊക്കെ നേടുമ്പം നിങ്ങളെ വീട്ടുകാരായിട്ട് തന്നെ നമ്മൾ ആലോചിച്ച് നമ്മളതിനുള്ള കല്യാണം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ബിനോയ് വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ബിനോയിയുടെ വീട്ടിൽ സംസാരിച്ചു. അപ്പം അവരെ വീട്ടുകാർ അതിന് സമ്മതമല്ലെന്നും പറഞ്ഞായിരുന്നു, എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഈ ബ്രേക്കപ്പ് ആയതിനു ശേഷം ആ പയ്യൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ ബിനോയ് എന്ന് പറയുന്ന പയ്യൻ?
അത് എനിക്ക് ഈ ചാനൽ ഇവരെ വീഡിയോ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഇടയ്ക്ക് മോള് ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇവിടെ വന്നിരിക്കുന്നതും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് മക്കളെ ഇങ്ങനെയാണെന്ന്.
ഇടയ്ക്ക് വെച്ച് ഇതേ കണക്ക് ബിനോയെ ഈ ബ്രേക്കപ്പ് ആയതിന് ശേഷം ബിനോയെ ഇതേ കണക്ക് പാറു മ്യൂസിയ മ്യൂസിയത്ത് പോയപ്പം ഇതേ കണക്ക് വേറൊരു പെൺകുട്ടിയൂടെ കണ്ടായിരുന്നു പോയപ്പം. അങ്ങനെ പോയി അവിടെ വെച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ബിനോയ് തെറി വിളിച്ച് തെറി വിളിച്ചിട്ട് പറഞ്ഞു വിട്ടു. അതാണ് നടന്ന സംഭവം.
ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
വേറെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഈ വേ പല വേറെ പല പെൺകുട്ടികളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. എഫ് ബി വഴിയും ഇൻസ്റ്റ വഴിയും അല്ലാതെ I T പോളിയിലാണ്, വട്ടിയൂർക്കാവ് പോളിയിലാണ് പഠിക്കുന്നത്. അവിടെ വെച്ചും അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അവനെപ്പറ്റി അവളുടെ പറഞ്ഞപ്പം അങ്ങനെ സംസാരിച്ചപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇവൻ തന്നെയാണ് വേണ്ടെന്ന് വെച്ചത്. അങ്ങനെയാണ് ബ്രേക്കപ്പ് ആയത് ഇവർ.
ഈ പ്ലസ് ടുവിൽ മാർക്ക് കുറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും?
ആ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുമില്ല. കാരണം അവൾ ആദ്യമേ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ
അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവർ കണ്ടന്റിൻ്റെ ഇതിനെ ഇവർ സമ്മതിച്ചത്. ആദ്യമേ പറഞ്ഞിട്ടുണ്ട് പഠി എനിക്ക് പഠിക്കണതിന് വലിയ കഴിവില്ല എന്ന് പറഞ്ഞ് നിന്നെ നിന്നെ കൊണ്ട് പറ്റണത് നീ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. പ്ലസ് ടു എങ്ങനെയെങ്കിലും എഴുതിയെടുത്തിട്ട്
പഠിത്തത്തിലൊന്നും അങ്ങനെയുള്ള ഏതൊരു ഇതും വന്നിട്ടില്ല, തോറ്റേൻ്റെ ഇതിൽ വന്നിട്ടില്ല. കാരണം ഇന്നലെ ഇവിടെ ആരൊക്കെ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് അത് തോറ്റത് പോയതുകൊണ്ടാണ് എൻ്റെ ഒരിക്കലുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ എൻ്റെ മോള് എൻ്റെ മോൻ തോറ്റതിൽ കളിച്ച് ചിരിച്ചൊക്കെ തന്നെയാണ് നമ്മൾ പോയത്. രണ്ടാമത് എഴുതാൻ വേണ്ടി എഴുതിയിടാൻ പറഞ്ഞു, അതിനൊക്കെ പോയിട്ടാണ് നിന്നത്. അതുകൊണ്ട് പഠിത്തത്തിലൊന്നും തോറ്റേൻ്റെ പേരിലൊന്നും ഏതൊരു ഇതുമില്ല.
അവർ ഈ ബ്രേക്കപ്പ് ആയിട്ട് എത്ര കാലമായി? എത്ര മാ-
ബ്രേക്കപ്പായിട്ടാണ്.
എത്ര ഒരു കാലയളവ്, മാസം അങ്ങനെ?
രണ്ട് മാസമായി.
രണ്ട് മാസം രണ്ട് മാസമായി രണ്ട് മാസം.
അപ്പോൾ ഈ രണ്ട് മാസം ആ, കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു ആത്മഹത്യക്ക് ശ്രമിക്കാൻ കാരണം എന്തായിരിക്കും? എന്ന് എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ? അതായത് ഈ രണ്ട് മാസത്തിന് ശേഷം ഇപ്പുറം
സൂചന എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ
സൂചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ ബിനോയ് തന്നെയാണ്.
ഈ ഇടയ്ക്ക്, കാരണം ഈ മെയ് മെയ് ഈ മാസത്തിലെ മെയ് മാസത്തിലെ അവസാനമായിട്ടാണ് മ്യൂസിയത്തിൽ വെച്ച് കാണുന്നത്.
ഈ
കാണുന്നു.
അതിന് ശേഷമാണ് മൊത്തത്തിലുള്ള ഡൗൺ. കാരണം ഇവള് ഡിപ്രഷൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്, അങ്ങനെയാണ് മൊത്തത്തിൽ ഡൗൺ ആവുന്നത്.
ആ ആ ഉം, ഉം,
ഈ ബ്രേക്കപ്പ് ആയ ടൈം തൊട്ടാണ്, കാരണം നമുക്ക് രാത്രി ഉറക്കമില്ല.
ഉം,
അങ്ങനെ കാണിച്ചപ്പോഴാണ് ഡിപ്രസ്ഡ് ആ മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റായപ്പം മെയ്യിൽ ഏകദേശം മെയ്യിൽ വെച്ചാണ് ഇവൻ അവസാനമായിട്ട് കാണുന്നത്. അപ്പോൾ തെറി പറഞ്ഞ് ഇതേ കണക്ക് പറഞ്ഞു വിടണം, സംസാരിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചപ്പം അപ്പം അന്ന് തൊട്ട് ഡൗൺ ആയിരുന്നു. ഡൗൺ ആയിട്ട് ഈ ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെയും ഇതേ കണക്ക് ഇവൻ്റെ കാര്യവും പറഞ്ഞ് ഡൗൺ ആയിരുന്നു.
ഉം.
ഈ ഡിപ്രഷന് പിന്നെ ഡോക്ടറെ കാണിച്ചിരുന്നോ? മോളെ കാണിച്ചത്?
അങ്ങനെ
കാണിച്ചായിരുന്നു, കാണിച്ച ഇതിന് കാണിച്ച അതിൻ്റെ ഗുളികയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മരുന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പോൾ അച്ഛനും ആ, കുടുംബത്തിൽ നിന്നൊരു പരാതി നൽകിയ സൈബർ ബുള്ളിങ് അല്ല അല്ലെങ്കിൽ മറ്റു രീതി കാരണമുണ്ടെന്നൊരു പരാതി നൽകിയാൽ മാത്രമേ പോലീസിന് ആ രീതിയിൽ അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പരാതി കൊടുത്തായിരുന്നോ പോലീസിന്?
പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
ആ, എൻ- എന്ത് പറഞ്ഞാണ് പരാതി കൊടുത്തത്? ഈ
കാരണം നമ്മൾ പറഞ്ഞിട്ടുള്ള എൻ്റെ മകളും ഈ ബിനോയായിട്ട് പ്രണയത്തിലായിരുന്നു.
ആ
അല്ലാതെ പ്രണയത്തിലായി എൻ്റെ മകളെ ചതിച്ചതിൻ്റെ ഇതിൽ തന്നെയാണ് എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തത്.
ഉം,
അല്ലാതെ സൈബർ അതിനൊന്നും അങ്ങനെയൊന്നും അല്ല.
സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ഒരു സംഭവമല്ല
ഉം.
ഇത് മൊത്തം
അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കുട്ടിയാണ്.
അത്രയും സമയം. കാരണം ഒരാൾ പറഞ്ഞ മുമ്പൊരു ഇതേ കണക്ക് ഇവിടെ പരി അവൾക്ക് പരിചയമുള്ള ഒരാൾ ഇതേ കണക്ക് ഈ കമൻ്റ് ഇട്ടതിൻ്റെ പേരിൽ അവൾ അയാൾ നേരിട്ട് കണ്ടാണ് സംസാരിച്ച്, കാരണം അത്രയ്ക്ക് ബോൾഡാണ് അവൾ.
ഉം,
ഒരു പേടി എന്ന് പറയുന്ന സംഭവം. കാരണം നമ്മൾ ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിയില്ല. അങ്ങനെയാണ് പാറു എന്ന് പറയുന്നത്.
ഉം.
ഇതുവരെ എവിടെ ചെന്നാലും ഏത് വഴിയിൽ വെച്ചൊരാ ആണുങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ തിരിച്ച് അതിൻ്റെ ഏഴുമടങ്ങായിട്ടുള്ള രീതിക്ക് സംസാരിക്കുന്ന വ്യക്തിയാണ് അവൾ. അങ്ങനെ അവൾ ഈ നിസ്സാര ഈ കമൻറ്റിൻ്റെ കേസിൽ അവളിങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും സമ്മതിച്ചു തരില്ല.
അപ്പോൾ ഈ പയ്യനെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആ, നീക്കം അല്ലേ?
നിയമ നിയമ നടപടിയായിട്ട് തന്നെ മുമ്പോട്ട് പോകണം.
പയ്യനെതിരെ.
നിയമത്തിൻ്റെ മുമ്പ് അവനെ കൊണ്ടുവരും.
ഉം,
അത് തന്നെയാണ് നമ്മളെ ആഗ്രഹം.
ഉം,
അപ്പം അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അത് അനുഭവിക്കണം. എൻ്റെ മോള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളെ ഇനി തിരിച്ചൊന്നും കിട്ടൂലല്ലോ.
ഉം,
എൻ്റെ മോള് മരിച്ചു പോയില്ലേ, എൻ്റെ മോള് മരിച്ചു. അതുകൊണ്ട് എനിക്കിനി എൻ്റെ മോളെ തിരിച്ച് കിട്ടില്ല.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുവരണം. ഇത് മറ്റൊരു പെൺകുട്ടികൾക്കും സംഭവിക്കാൻ പാടില്ല. അതും ഓർത്താണ് ഞാൻ പറയുന്നത്.
പോ- പോലീസിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെയുണ്ട് ഒരു അവരുടെ അവരെന്താ?
നല്ല സഹകരണമാണ്, നല്ല സഹകരണമാണ്. കാരണം നമ്മൾ എൻ്റെ മകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം തന്നെ എന്നെ വിളിച്ചായിരുന്നു. അപ്പം ഇൻസ്പെക്ടർ വിളിച്ചിട്ട് എൻ്റെ പറഞ്ഞ് ഇതുപോലെയാണ് ഇന്ന സ്റ്റേഷനിൽ നിന്നാണ് മോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ശരി തന്നെ സാർ, രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഇപ്പോൾ എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയല്ല, ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ സ്റ്റേഷനിലൊന്ന് പറഞ്ഞോളാം എന്ന് പറഞ്ഞ്, ആ കുഴപ്പമില്ല സതീഷ വന്നാൽ മതി, ഞാൻ ഇനി വിളിക്കില്ല എന്ന് പറഞ്ഞ് അതിന് ശേഷം എന്നെ വിളിച്ചിട്ടില്ല. അതായത് മകൾ തിങ്കളാഴ്ച രാത്രിയാണ് ഇതിന് ആത്മഹത്യ ശ്രമിച്ചത്. പിറ്റേ ദിവസം ആണ് എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്. അവർ ഞാൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ എന്നെ വിളിച്ചിട്ടുമില്ല. നല്ല പൂർണ്ണ നല്ല ഇതായിട്ടാണ് നമ്മളെ കൂടെ സഹകരിച്ചത്.
അപ്പോൾ ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആക്റ്റീവ് ആയിരുന്നു. അപ്പോൾ എന്തെങ്കിലും വീട്ടിൽ നിന്നൊക്കെ നല്ല പിന്തുണ ഉണ്ടായിരുന്നോ വീട്ട്?
നല്ല പിന്തുണ ഉണ്ടായിരുന്നു.
നല്ല പിന്തുണ,
കാരണം നമ്മളെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ, മകൾ, മകൻ അങ്ങനെ ആ ഒരു ഇതല്ല, നമ്മളൊരു കൂട്ടുകാരെ പോലെ കഴിഞ്ഞ കുടുംബമാണ്
കൂട്ടുകാരെ പോലെ.
ഉം.
നമ്മളെ കുടുംബം. ആ കുടുംബമാണ് ഈ വിനോയ് എന്ന് പറയുന്ന ഒറ്റ ഒരുത്തൻ കാരണമാണ് നമ്മളെ ഈ കുടുംബം ഇങ്ങനെ ആക്കിയത്.
ഉം. ശരിക്കും ബ്രേക്കപ്പ് കഴിഞ്ഞിട്ടും ആ, കുട്ടി ഓക്കെ ആയിരുന്നു. പക്ഷെ അന്ന് ആ മ്യൂസിയത്തെ ആ ഒരു കാഴ്ചയാണ് ശരിക്കും.
ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട് ഓക്കെ അല്ലായിരുന്നു അല്ലായിരുന്നു കാരണം ബ്രേക്കപ്പ് ആയില്ലേ, കാരണം ഇത്രയും മാസം കൊണ്ടുള്ള റിലേഷൻ ബ്രേക്കപ്പായി.
അല്ലായിരുന്നു. അല്ലായിരുന്നു. ആ.
കാരണം അവൾ അത്രയ്ക്ക് ഇതായിട്ട് അവനെ കണ്ടിട്ട്, കാരണം അവന് അവനെ അവന് തിരിച്ച് അവൾ മാത്രമല്ല പലരും ഉണ്ട് എന്ന് അറിഞ്ഞ് തൊട്ട് ഇതായപ്പോൾ അങ്ങനെയല്ലേ ഡിപ്രഷൻ്റെ ഇത്.
ഉം. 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 ആ. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇതും കൂടെ ആയപ്പം മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി.
അങ്ങനെ
അപ്പം അവൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ അവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ, അല്ലാതെ
നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ്. അനിയനോട് എന്തെങ്കിലും സംസാരിക്കായിരുന്നോ ഈ ഈ കാര്യമൊക്കെ സംസാരിക്കായിരുന്നോ? എല്ലാം ഷെയർ ചെയ്യുന്നത് അനിയനോടായിരുന്നു?
ശരി
വീട്ട് അച്ഛനും അമ്മയെക്കാളും കൂടുതൽ അനിയനോടായിരുന്നു.
അല്ല, ഒരേപോലെ തന്നെ എല്ലാവരും ഒരേപോലെ തന്നെ.
എല്ലാവരും.
കാരണം അതാണ് പറഞ്ഞത് കൂട്ടുകാരെ പോലെ ഇരുന്നത്. അല്ലാതെ ജസ്റ്റ് അച്ഛനമ്മ അങ്ങനെ ഭയം അങ്ങനെയൊന്നുമില്ല. എല്ലാ കാര്യവും തുറന്നു പറയുന്നത് അവൾക്ക് അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു.
ഈ ഹോസ്പിറ്റലിലായതിനു ശേഷം ആ പയ്യൻ ആ, എന്തെങ്കിലും കാണാൻ വരിക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? അതിന് ശേഷം നിങ്ങൾ?
ഇല്ല ഇല്ല.
അത് ഞാൻ ഹോസ്പിറ്റലിൽ പോയി പിറ്റേ ദിവസം തന്നെ അവിടെ ഒരു പയ്യൻ ഇതുപോലെ കണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇന്ന ആളല്ലേ, പാറുവിനെ അറിയാമല്ലോ.
ഉം.
അപ്പോൾ ഇതുപോലെ അത് വിളിച്ചപ്പോൾ എന്താ രണ്ട് മാസം കൊണ്ടാ എന്തോ
ഉം.
ആ വ്യക്തി ചോദി ആ ബിനോയ് എന്ന് പറഞ്ഞ വ്യക്തി ചോദിക്കുന്നത് രണ്ട് മാസം മുമ്പ് പോയതല്ലേ, ഇനി എന്തിന് ഞാൻ വരെ ഞാൻ ഇതിലെന്ത് എനിക്കെന്താണ് ഇതിൽ കാര്യം, അങ്ങനെയാണ് ബിനോയുടെ തിരിച്ചുണ്ടായിരുന്ന റെസ്പോൺസ്.
ഉം. ഉം. ഉം.
വേറൊരു ആൾ ഇത് കണക്ക് ചോദിച്ചപ്പം വേറെ വല്ലതും പോയി വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ തലയിലാക്കുന്ന എന്തിന്, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. ഉം.
കാരണം അവനെന്നും പറഞ്ഞ് അവൾ നടന്നിട്ട് അപ്പം തിരിച്ച് നമ്മളുടെ ഒരു സമ ജസ്റ്റ് അത്രയ്ക്ക് മനുഷ്യത്വം ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒന്ന് സമാധാനിപ്പിക്കുക, ആ ഒരു ഇതെങ്ങനെ കാണിച്ചത്.
ഉം.
അവൻ അതും ഇല്ല. അങ്ങനത്തെ
അല്ല മോള് മരിച്ചിട്ട് വീഡിയോ എന്തോ ഇട്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് ഞാൻ കാണാറില്ല, എനിക്കതിനെക്കുറിച്ചൊന്നുമില്ല.
ആ മരിച്ചിട്ട് അവൻ ഓക്കെ ആയിരുന്നു.
ഇന്നലെ ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്, മോള് മരിച്ചിട്ടും അവൻ വീഡിയോ ഇട്ടെന്നാണ് ഉള്ള ഇത്. അപ്പോൾ അത്രയ്ക്കുള്ള ഒരു മനസ്സാക്ഷിയല്ലേ ഉള്ളൂ അവന്. അപ്പോൾ അതുകൊണ്ട് അവൻ അവനെ നിയമത്തിൻ്റെ മുമ്പിൽ എത്തി കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ഇന്നലെ തന്നെ ഇവിടെ ചാനൽ പറഞ്ഞത്.
കൊണ്ടുവരാം.
നമ്മൾ സൈബർ, എൻ്റെ മകൾ സൈബർ ആക്രമണമാണ് ഉണ്ടായതെന്ന് അത് കുടുംബം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഏത് കുടുംബമൊന്നുമില്ല. ഇപ്പം കുടുംബം എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മോനുമാണല്ലോ. അവർ നമ്മൾ പറഞ്ഞാലല്ലേ അത് വരുള്ളൂ. മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആവോ? ആവില്ലല്ലോ. അപ്പോൾ അതിനിപ്പം പോലീസ് കേസെടുത്തിട്ടുണ്ട്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. വരുമ്പോൾ എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ അന്വേഷണം അവർ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. അവനെ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുവരണം, അത്രേ ഉള്ളൂ.
ഇതേ കണക്ക് ഒരു പ്രാവശ്യം ഞാൻ ഈ ബ്രേക്കപ്പ് ആവുന്നതിന് മുമ്പ് ലാസ്റ്റ് ടൈമിൽ ഞാൻ എനിക്ക് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പം അങ്ങനെ ചേച്ചി ഇതേ കണക്ക് വീട്ടിൽ സംസാരിച്ച്, അപ്പം അമ്മ അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനും കൂടെ ആക്രമിക്കുക, കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ച് ശ്രമിച്ചു. കാരണം സംസാരിച്ച് അങ്ങനെ എന്തോ അങ്ങനെ എന്തോ ഉണ്ടായി, പ്രശ്നമായി. അതിനുശേഷമാണ് മൊത്തത്തിൽ ഇവർ അതും ആ മുമ്പത്തെ അവൻ്റെ അവൻ അവൻ പാറുവിനോട് റിലേഷനിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന റിലേഷൻ എല്ലാം കൂടെ കൊണ്ടാണ് ബ്രേക്കപ്പ് ആയിരുന്നത്. ഈ പാറു ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇഷ്ടംപോലെ ഗേൾസ് റിലേഷൻ ഉണ്ടായിരുന്നു. കാരണം കണ്ടവർ ഓരോരുത്തർ വന്ന് പറഞ്ഞു, ഇത് ഈ സംഭവം നടന്നതിൻ്റെ അടുത്ത ദിവസം വേറൊരു പെണ്ണിനോട്, അങ്ങനെ ഓരോരുത്തർ ഓരോന്നോന്നിങ്ങനെ പറയും. കാരണം അവൻ എത്ര മനുഷ്യത്വം ഉള്ളവനാണെന്ന് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
ആ, ഈ ബിനോയിന്റെ സഹോദരൻ
ബിനോയും ബിനോയുടെ സഹോദരനും കായികപരമായിട്ട് സംസാരിച്ച് ആക്ര ആക്രമിക്കാൻ ശ്രമിച്ച്
ഉം, ഉം. ആ, ബിനോയ് എന്ത് ചെയ്യുന്നു? ആ, പഠിക്കുകയാണോ അതോ?
പോളിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും ഈ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ മരണം സൈബർ ബുള്ളിങ്, അധിക്ഷേപ കമന്റുകൾ കാരണം ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടു എന്നതടക്കമുള്ള പ്രചരണമാണ് കഴിഞ്ഞ ദിവസം വരെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിനെ പൂർണ്ണമായും കുടുംബം തള്ളുകയാണ്. ഒന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ് ആ, ഈ ഈ ആത്മഹത്യ ചെയ്ത പെൺകുട്ടി. അതുകൊണ്ട് തന്നെ അധിക്ഷേപ കമന്റുകൾ കൊണ്ടൊന്നും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാണ് കുടുംബം. ഇതിന് പിന്നിൽ ആ, ഒരാളുണ്ട്. അതായത് ആ പെൺകുട്ടിക്ക് ആ, പ്രണയത്തിലായിരുന്ന ആ പയ്യൻ, ആ പയ്യൻ്റെ ആ പയ്യനുമായിട്ടുള്ള ബ്രേക്കപ്പ്, അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് പെൺകുട്ടി നയിക്കപ്പെട്ടത് എന്നാണ് കുടുംബം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. പിതാവും അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ സഹോദരനുമാണ് മാ- ഇപ്പം നമ്മളോട് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അധിക്ഷേപ കമന്റ് കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന പ്രചരണം അത് തീർത്തും ആ, തെറ്റാണ്. കുടുംബം അങ്ങനെ പ്രതികരിച്ചു എന്ന തരത്തിലുള്ള പ്രചരണമൊക്കെ തീർത്തും തെറ്റാണ്. കുടുംബം ഞങ്ങളാണ്, പക്ഷേ അങ്ങനെ ഒരു ആ, അങ്ങനെ ഒരു ആ അധിക്ഷേപ കമന്റ് കൊണ്ട് ആത്മഹത്യ ചെയ്തതല്ല എന്ന് തറപ്പിച്ചു പറയുകയാണ് കുടുംബം. ഈ ആം, ഈ പറയപ്പെട്ട, അതായത് പെൺകുട്ടിയുമായിട്ട് സൗഹൃദത്തിലുണ്ടായിരുന്ന ആ പയ്യനെതിരെ ആ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ കുടുംബം ആയിരിക്കുന്നത്. ആ, പോലീസിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ആ ഒരു കാരണത്തിലേക്ക്, എന്തു അതിന് പിന്നിലുള്ള ആ ഒരു കാരണത്തിലേക്ക് അവർ എത്തുക തന്നെ ചെയ്യും. എന്തായാലും കുടുംബം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ആഷ്നോടൊപ്പം ആൻസിയസ് ബെഞ്ചമിൻ.